കായലിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം ലഭിക്കാത്തതിനെ തുടർന്ന് കുണ്ടന്നൂരിൽ മത്സ്യക്കുരുതി പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ മെയ് ഇരുപത്തി ആറിന് മഴവെള്ളത്തിന്റെ മറവിൽ കായലിലും പുഴയിലും രാസമാലിന്യങ്ങൾ പെട്രോളിയം കമ്പനികൾ ഒഴുക്കിവിട്ടത് മൂലം നിരവധി മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. ചിത്രപ്പുഴ, കുണ്ടന്നൂർ, വേമ്പനാട് കായലിലെ മത്സ്യങ്ങളും കൂടുമത്സ്യകൃഷിയിലെ മത്സ്യങ്ങളും ചത്തുപൊങ്ങി കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും വൻ നഷ്ടം സംഭവിച്ചിരുന്നു. മഴവെള്ളത്തിന്റെ മറവിൽ മനുഷ്യർക്കും മത്സ്യങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും പ്രതികൂലമായി ബാധിക്കുന്ന രാസ പെട്രോളിയം മാലിന്യങ്ങൾ അമ്പലമുകളിലെ പെട്രോളിയം കമ്പനികൾ ഒഴുക്കിവിട്ടതാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. വൻ നഷ്ടം സംഭവിച്ച കൂടുമത്സ്യകൃഷിക്കാർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന് മരട് നഗരസഭാ ചെയർമാൻ പ്രഖ്യാപിച്ചെങ്കിലും അത് പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങിയെന്നും സമരക്കാർ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചും ഈ മഴക്കാലത്ത് ഒരിക്കൽ കൂടി വിഷജലം ഒഴുക്കിവിടാതിരിക്കാനുള്ള മുൻകരുതൽ എടുപ്പിക്കാനുമായിട്ടാണ് കുണ്ടന്നൂരിൽ മത്സ്യക്കുരുതി പ്രതിഷേധം സംഘടിപ്പിച്ചത്. കമ്പനികൾ ഈ വർഷവും രാസ പെട്രോളിയം വിഷജലം കായലിലേക്ക് ഒഴുക്കാനാണ് ഭാവമെങ്കിൽ പൊതുജന സമര പരിപാടികളുമായി കമ്പനിയിലേക്കെത്താൻ മടിക്കില്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും സമരക്കാർ മുന്നറിയിപ്പ് നൽകി. കായലിൽ വിഷജലം വന്നതോടെ മത്സ്യങ്ങളില്ലാതാവുകയും മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്നവർ ആശങ്കയിലുമാണ്. സർക്കാർ ഏജൻസികളോ നഗരസഭയോ പുഴയിൽ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് സമരക്കാർ ആയിരം കരിമീൻ കുഞ്ഞുങ്ങളെ കുണ്ടന്നൂർ കായലിൽ നിക്ഷേപിച്ചു. മരട് നഗരസഭ പതിനാറാം ഡിവിഷൻ കൗൺസിലർ സിബി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ട്വന്റി ട്വന്റി ജില്ലാ കോർഡിനേറ്റർ പി വൈ എബ്രഹാം, തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി സിമേന്തി, പി ടി ടെറൻസ്, ജാൻസൺ സിമേന്തി, ബിനു തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനും ജനശ്രദ്ധ ഇതിന് ഭാഗവാക്കുകളായ, ഇതിന് ബലിയാടാക്കപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ആനുകൂല്യങ്ങൾ ഗവൺമെന്റിൽ നിന്നും നേടിയെടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.